ഹായ് കൂട്ടുകാരെ, ഇന്ന് വീണ്ടും ഒരു combo ഓഫറുമായിട്ടാണ് വന്നത്. അപ്പം ഇന്നത്തെ കോംബോയ്ക്ക് ചെറിയൊരു പ്രത്യേകത ഒന്നുമില്ല, അത്ര ചെറിയ പ്ലാന്റ്സുകളല്ല, എല്ലാം തന്നെ Mother Plant അങ്ങനെയാണ്. അപ്പം 4 സെറ്റ് കോംബോയാണ് സെറ്റ് ചെയ്തത്. ഏതെങ്കിലും combo വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വാട്സപ്പ് നമ്പറാണ് താഴെ കൊടുക്കുന്നത്. അപ്പം ഇതിൽ എത്രാമത്തെ കോംബോയാന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി. ആകെ 4 ഇന്ന് combo ഇട്ടിട്ടുള്ളൂ. കണ്ടില്ലേ, ഇതൊക്കെയാണ് 4 കോംബോകൾ. അപ്പം നമുക്ക് ഏതൊക്കെയാ കോംബോകളെന്ന് കണ്ടാലോ. ഇപ്പോൾ ഇതാ ഒന്നാമത്തെ combo. ഒന്നാമത്തെ കോംബോയിലൊരു 4 ഉണ്ട്. അതിലിതാ ഒന്നാമത്തെ പിങ്ക് പനാമ. ഇതുണ്ടോ, ഇതിന് ഇത്രയും ഹൈറ്റ് ഉണ്ട്. ഇത് നമ്മളെ വലിയ സ്കെയിലാട്ടോ. അതിന് രണ്ട് ഷൂട്ടും ഉണ്ട് എക്സ്ട്രാ. പിന്നെ ഇതാ കോബ്ര. കോബ്രയ്ക്ക് ഉണ്ട് 2 ഷൂട്ട്, ഒരു ചെറിയ ഷൂട്ടും ഒരു കുറച്ച് വലിയൊരു ഷൂട്ടും. പിന്നെ ഇതാ അതിൻ്റെ ഒരു ഷൂട്ടിന് ഇലയൊക്കെ വന്നിട്ടുണ്ട്, മറ്റേതിങ്ങനെ മുളയായിട്ടാണ് നിൽക്കുന്നത്. ഇതിന് 2 ഷൂട്ടുണ്ട് കേട്ടോ, പിങ്ക് പനാമയ്ക്ക്, പിന്നെ പിങ്ക് ലെഗസി. നാലാമത്തെ ഈ ഫയർ വർക്ക് ഉണ്ടല്ലോ, ഇതിന് ഒരു തൈയുണ്ട്, ഷൂട്ടുണ്ട്. അപ്പം ഈ പിങ്ക് ഫയർ വർക്കിൻ്റെ ഇത് കളറ് ഒന്നുകൂടി ഡാർക്കാവും കേട്ടോ. ഇപ്പം കാണുമ്പോൾ നമുക്ക് ടെൻ കാറ്റ് പോലെ അങ്ങനെയൊക്കെ തോന്നും. ഇതാണ് രണ്ടാമത്തെ combo. അപ്പം രണ്ടാമത്തെ കോംബോയിൽ ഇതാ പിങ്ക് ഡാൽമെൻഷൻ ഇതാ 2 ഷൂട്ടുള്ളതാണ്. ഇതിലും ഫയർ വർക്കറുടെ 2 ഷൂട്ടുള്ളത്. പിന്നെ കോബ്രയുണ്ട്, ഇത് റൂട്ടുണ്ട്. അതിനൊക്കെ ഷൂട്ടുള്ളത് കേട്ടോ. ഈ 2 കോംബോയിൽ ഷൂട്ടുള്ളതാണ്. കോബ്രയ്ക്ക് ഇതാ 2 ഷൂട്ട് വരുന്നുണ്ട്. അങ്ങനെ ഈ ആദ്യത്തെ 2 കോംബോയിലാണ് ഷൂട്ട് വീതമുള്ളത്. ഇനി അടുത്തതൊക്കെ സിംഗിളാണ്, പക്ഷെ എല്ലാം നല്ല Mother പ്ലാന്റുകളാണ്. ഇത് കണ്ടത് നമ്മളെ വലിയ സ്കെയിലിനേക്കാളും പൊക്കത്തിലാണ്. അപ്പം ഇത് പ്രൊപ്പഗേഷനൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് നല്ലതാണ്. കട്ട് ചെയ്ത് വേറെയും ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ തൈകൾ വേറെയും വരും. കോബ്രയും കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ രാവിലെ വീഡിയോ എടുത്തോണ്ട് കോബ്രയ്ക്ക് ഇങ്ങനെ ഉറക്കത്തുനിന്ന് എണീക്കുന്ന പോലെയാണ്, അപ്പം അങ്ങ് വിടർന്ന് നിൽക്കുന്നില്ല.
പിന്നെ ഇതിലെ വൈറ്റ് അഞ്ചുമാനി, അതൊക്കെ വലിയ പ്ലാന്റുകളാട്ടോ. പിന്നെ ബിഗ് റോയ്, ഇതാണ് മൂന്നാമത്തെ കോംബോയിലുള്ളത്. ഇത് രണ്ടും നല്ല ഹൈറ്റ് ഉണ്ട്. ഇനി അടുത്ത ലാസ്റ്റ് കോംബോയാണ്. ഇതിലും ഇതും കണ്ടില്ലേ, ഒരു വലിയ സ്കെയിലിനേക്കാളും ഉയരം വെച്ച ചെടിയാണ് കൊച്ചിൻ പീച്ച്. പിന്നെ ഇതാ ഇതിൻ്റെയും ഹൈറ്റ് കണ്ടില്ലേ. ഇതെല്ലാം മദർ പ്ലാന്റുകളാണ്. ഈ ലഗാച്ചിയും കൊച്ചിൻ പിങ്കുമാണ് നല്ല ഹൈറ്റ്, അത്ര തന്നെയുണ്ട് പിങ്ക് സ്വാഡും ഫയർ വർക്കിൻ്റെ ഇതും. ഈ ഫയർ വർക്കിന് നല്ല കളറ് വരും കേട്ടോ. ആ നടുവശത്തൊക്കെ നല്ല ചുമപ്പായി വരും. ഇപ്പം അത് ബുഷിയായിട്ട് നിൽക്കുന്നേ ഉള്ളൂ, ചുമപ്പ് കയറി വരുന്നുള്ളൂ. വെയിലൊക്കെ കുറച്ച് വെയിലൊക്കെ അടിക്കുമ്പോൾ കളറ് നല്ലോണം കയറി വരും. അങ്ങനെ ഇങ്ങനെ നാല് കോമ്പോകളാണ്. രണ്ടെണ്ണത്തിൽ ഷൂട്ടുകളൊക്കെ ഉള്ള ചെടികളാണ്, രണ്ടെണ്ണം ഷൂട്ടില്ല. Mother Plant പോലെ നല്ല നമുക്ക് പ്രൊപ്പഗേഷൻ ഒക്കെ ചെയ്യുന്നവർക്ക് അത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഏതെങ്കിലും combo വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇതൊന്നും ഒരുപാട് എണ്ണമില്ല, ഇതിൽ കാണിക്കുന്ന ഇതേ ചെടികൾ തന്നെയാണ് തരുന്നത്. എല്ലാം തന്നെ ഇതല്ലേ ഇതിൻ്റെ ഓരോക്കെ അത്ര നല്ല ചെറിയ ചെടികളല്ല. ഇതൊരു കോംബോയ്ക്ക് വരുന്നത് 1000 രൂപയാണ്. ആദ്യത്തെ രണ്ട് കോംബോയിൽ രണ്ട് ഷൂട്ടുകളായിട്ട് വന്നതുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.